Market ഹണ്ടറിൻ്റെ പുതിയൊരു സ്റ്റോക്ക് ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോയ്സ് ഈക്വിറ്റി ബ്രോക്കിംഗ് ലിമിറ്റഡ് ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ഷെയർ ബ്രോക്കിംഗ് കമ്പനിയാണ്. Market Hunter വഴി 230 രൂപ മുതൽ ഞങ്ങൾ BUY പറഞ്ഞ ഷെയർസ് ഇപ്പോൾ 341 രൂപയിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്ക് ഇനിയും ഇതിൻ്റെ ഷെയർസ് വാങ്ങാമോ? ചോയ്സ് ഇൻ്റർനാഷണലിൻ്റെ ഷെയർസ് വാല്യൂ ഇനിയും കയറുമോ? കയറിയാൽ എവിടെ വരെ പോകും എന്നതിനെപ്പറ്റി നമുക്കൊന്ന് പഠിച്ചു നോക്കാം. അതിനു മുൻപ് നിങ്ങൾക്ക് സ്ഥിരമായി ഏറ്റവും നല്ല ഷെയർസിനെ പറ്റിയുള്ള വാർത്തകളും ലൈവ് ട്രേഡിങ്ങും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ഒക്ടോബർ 16-ന് വന്ന ക്വാർട്ടേലി ഡെപ്പോസിറ്റ് പ്രകാരം ചോയ്സിൻ്റെ ലാഭം ടാക്സും കഴിഞ്ഞ് 30 കോടി രൂപയായി ഉയർന്നു. ഒരു വർഷം മുൻപ് വരെ 8 കോടി മാത്രം ലാഭം കാണിച്ച സ്ഥലത്താണ് ഇപ്പോൾ 30 കോടി കഴിഞ്ഞിരിക്കുന്നത്. ഈ കാരണം മാത്രമാണോ ഈ ഷെയർ വാങ്ങാൻ ഞങ്ങൾ പറയുന്നത്? അല്ല. ചോയ്സ് ഇൻ്റർനാഷണലിൻ്റെ വരുമാനത്തിൻ്റെ 60% സ്റ്റോക്ക് ബ്രോക്കിങ്ങിൽ നിന്നുമാണ്. ഇന്ത്യയിലെ വലുതും ചെറുതുമായ എല്ലാ പട്ടണങ്ങളിലും ബ്രാഞ്ചുകളും ഫ്രാഞ്ചൈസികളുമുള്ള ഒരു ഫുൾ ടൈം ബ്രോക്കറാണ് ചോയ്സ്. ഓഫീസുകളും ഓൺലൈനുകളുമായി എല്ലാ സപ്പോർട്ടും തരാൻ ആവശ്യത്തിനുള്ള സ്റ്റാഫുകളുടെ ഒരു വലിയ ശൃംഖല തന്നെയാണ് എടുത്തു പറയേണ്ട ഗുണമേന്മ. സെപ്റ്റംബർ ക്വാർട്ടേലിയിൽ 47,000 ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഓപ്പൺ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഡിമാറ്റ് അക്കൗണ്ടുകൾ 7.68 ലക്ഷമായിട്ട് ഉയർന്നിരിക്കുകയാണ്. ബ്രോക്കിംഗ് റവന്യൂവിന് പുറമെ 30% അഡ്വൈസറി സെക്ഷനിൽ നിന്നും 10% നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്നുമാണ് ചോയ്സിൻ്റെ വരുമാനം വരുന്നത്. 1992-ൽ ആരംഭിച്ച ചോയ്സ് 2022-ലാണ് NSEയിൽ ലിസ്റ്റ് ചെയ്തത്. 2010-ലാണ് ഈക്വിറ്റി ആൻഡ് കമ്മോഡിറ്റി ലൈസൻസ് ലഭിക്കുന്നത്. 2011-ൽ സെബി ലൈസൻസും നമുക്ക് കിട്ടുകയുണ്ടായി. 2017-ൽ ഇവരുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആൻഡ് യൂസ്ഫുൾ ആയ ഇൻവെസ്റ്റിയ എന്നൊരു ആപ്പ് കൂടി ലോഞ്ച് ചെയ്തു. ഇത് തീർത്തും മ്യൂച്വൽ ഫണ്ട്സിന് വേണ്ടി മാത്രമുള്ള ആപ്ലിക്കേഷനായിരുന്നു. ഏറ്റവും മികച്ച മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കാൻ ഏറ്റവും ഉപകാരപ്രദമായ ആപ്ലിക്കേഷനായിരുന്നു ഇൻവെസ്റ്റിയ. ഇനിയും നിങ്ങൾക്ക് ഈ ഷെയർ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കും. ഒരു വർഷത്തേക്കുള്ള ഇതിൻ്റെ ടാർഗറ്റ് ഏകദേശം 1200-ന് മുകളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോഴുള്ള കണക്കുകൂട്ടൽ. അതായത് ഇപ്പോഴുള്ളതിൻ്റെ നാലിരട്ടി. ഒരു വർഷമോ അതിൽ കൂടുതലോ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള ക്യാഷ് മാറ്റിവെക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചോയ്സിൻ്റെ ഷെയർസ് വാങ്ങിക്കോളൂ. അടുത്ത നല്ല സ്റ്റോക്ക് ടിപ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം.